അയ്യോ, ഇന്നാളും ഇതുപോലായിരുന്നു ഇതിനകത്ത് കിടന്ന് കുരുങ്ങി എന്റെ ആ എത്രയാണോ പാളാന്തോന്നാണോ?
കൊലയെടുക്കുമോ? കൊലക്കേസ് എടുക്കുമോന്ന്
എടാ എന്തോ വേണേലും എടുക്ക, ഇതൊന്നും എടുത്തേ.
ആദ്യം ഇതൊന്നും ഇട്ടതാ.
അയ്യോ അന്ന് ഇതെടുക്ക, എന്തോ വേണേലും ഇട്ടേ, ഇത് എടു. എന്താ ഇടപാടാണോ? അയ്യോ ഇതാ ആരിത്?
രായൻ, ഇക്കിളി രായൻ.
എന്തോരായ ഇക്കിളിരായ ഞാൻ കേട്ടിട്ടുള്ളൂ, ഇപ്പോഴാ കാണുന്നത്. നിങ്ങൾ അങ്ങനെ വിൽക്കാനുള്ള കാരണം എന്തുവാ?
എനിക്ക് കലിപ്പ് വന്നു കഴിഞ്ഞാൽ 4 ഇക്കിളാ. നാലാമത്തെ ഇക്കിളിനെ ഞാൻ വെട്ടും, അവനെ കുത്തും, അവന്റെ ചോര കണ്ട ഞാൻ അടങ്ങത്തുള്ളൂ.
ആ നോക്കിക്കോണോ ഓരോ ഗ്രഹപ്പഴ. ആ അതെന്തുവാ?
ഇത് ചോര.
ചോര ചോര. അയ്യോ ഏതാ ഗ്രൂപ്പ്?
ഉണ്ടാക്കിയെന്തോ പാർട്ടി, ഉണ്ടാക്കിയെന്തോ പാർട്ടി.
അവിടെ എന്താ പറ്റി? ആ അയ്യോ, ഞാൻ ആ പാർട്ടിയുടെ ഗ്രൂപ്പിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്.
ഇല്ലേ,
ഇത് ഈ ചോരയുടെ ഗ്രൂപ്പാ ഞാൻ ചോദിച്ചത്.
ഇപ്പം മാർക്ക് കുറവായതുകൊണ്ട് ഞാനൊരു കോഴിക്കടയിൽ സംഘടിപ്പിച്ചോണ്ടൊന്ന് ചോരയായി.
ആഹാ, ഓ അത് ശരി.
ആ വക്കീലിന് ഈ കോട്ടിടാൻ പോലും അറിയത്തില്ല, എങ്ങനെ കോടതി പോവും?
ആഹാ, എടാ ഞാൻ അതിനെ പൊന്നെ ഞാൻ ഇപ്പൊ കോടതി പോകുന്നില്ല, എനിക്ക് ആ മെച്ച കിട്ടത്തില്ലടാ.
ആ മറ്റേ എവിടെ കിട്ടത്തില്ലേ? ഇല്ലേ,
അതല്ലടാ, നമ്മളീ കോടതി നിന്നൊരു ഇത് വരത്തില്ലേ, വക്കീലൊക്കെ നിന്നൊരു മറ്റേ ഒരു വർത്താനം എന്തോ.
അല്ലതാ മറ്റേ വർത്താനം പറഞ്ഞിട്ട് കോടതിയിട്ട് ഞാൻ അങ്ങ് മറ്റേ ചുറ്റിയെടുത്ത് തലക്കടിക്കും.
എടാ അതല്ലടാ, വേറെ സാധനം പറയടാ.
ഇല്ലേ?
October your November.
Objection your honour.
എന്റെ പൊന്നിനായനെ, എടാ നിനക്കിത് എങ്ങനെ കിട്ടിയടാ മുഞ്ഞ മോനെ?
എനിക്ക് കിട്ടും.
ഞാൻ ആകുന്ന പണി ഒരു 56 നോക്കിയിട്ട് ഈ ഒരു സാധനം എനിക്ക് കിട്ടത്തില്ല.
ആ വക്കീലേ, കേസ് കേട്ടുണ്ടോ?
ആ ഉണ്ടെന്ന് അവള് പൊക്കി കൊച്ചുങ്ങളെ ബഹളം. എനിക്കറിയാം 10 ദിവസം എന്റെ പട്ടിണി കിട്ടും.
ആ കേസ് കേട്ടല്ല, കുത്ത് വെട്ടോ കൊല അങ്ങനെയുള്ള കേസ് കേട്ടുണ്ടോന്നോ?
പിന്നെ ആ അതെടുക്കുന്നുണ്ട്, അത് ഇരിക്കുന്ന മൊത്തം അതാ.
ആ ആ അതാണോ?
ആ ഇതാ ഇരിക്കുന്നത്.
എങ്കിലും എനിക്ക് ഒരു സംശയം ചോദിക്കാനുണ്ട് അതിനെ കുറിച്ച്.
എന്തുവാ സംശയം?
ഞാൻ മുള്ളുവേല് ചാടിയ ഒരു മോഷണം നടത്തിയിട്ടുണ്ട്.
ആ ആ
അതിന്റെ തടവെന്താന്ന് പെട്ടെന്ന് പറയണം.
മുള്ളുവേലി അല്ലയോ?
ആ
ആ എവിഡൻസ് no evidence every time I want same girl.
അങ്ങ് അവിടെ sir
Mister Rajan, നിങ്ങൾ മുള്ളുവേലി തിരിച്ചും ചാടുന്നുണ്ടോ?
തിരച്ചും ചാടുന്നുണ്ട്.
അപ്പൊ വാക്കില്ലാതുള്ള ചാട്ടവാ.
ആ ആ
അപ്പൊ തടവിനെക്കാട്ടി നല്ലത് പച്ചമരുന്ന് വെച്ച് കെട്ടി എല്ലാം കൂടെ പൊതിഞ്ഞു വെച്ച് ഒരാഴ്ച ഇരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
വക്കീലേ, അങ്ങനെ അതിന്റെ കാല് വെട്ടുന്നത് എന്താ ശിക്ഷ എന്ന് പറ.
ആ
നിയമപുസ്തകം ഒന്ന് എടുത്താട്ടെ,
കാല് വെട്ടുന്നതിനെ ഞാൻ നോക്കട്ടെ.
നിയമപുസ്തകം എടുക്ക.
എടുക്കാം എടുക്കാം, ഞാൻ എടുക്കാം.
ആ ബെസ്റ്റ്.
ആ
ഒരു കെട്ട് മുത്തുച്ചിപ്പി, ഒരു ഫയർ.
ഇതങ്ങനെ ഇവിടെ വന്നു ഓരോരുത്തനോരോ സാധനം.
ആ നിയമപുസ്തകമേടെ വക്കീലെ, നിയമം കയ്യിലെടുക്കരുത്.
പൊന്നു ഞാനിത് ഓർത്തോ? അറിഞ്ഞു വെച്ചോണ്ട് ഞാൻ ഇത് കയ്യിലെടുക്കുവോ? അറിഞ്ഞു വെച്ചോണ്ട് നോക്കട്ടെ.
കലിപ്പ് ചോര എടുപ്പിക്കും, ചോര എടുപ്പിക്കും.
കാല് വെട്ടുന്നല്ലേ? ഇല്ലയോ, അത് ഇടക്കിടക്കൊന്ന് കണ്ടോണേ.
നിയമം നോക്ക് വക്കീല്, നിയമം നോക്ക്.
നോക്കട്ടെ, കാല് വെട്ടുന്നതിനെ 70 ബാർ.
മാറി വെച്ചല്ല പിന്നെ ആ അത് ശരി,
എടാ ആ ബാർ അല്ലെന്ന്, ഈ ചരിച്ചൊരു വര ഉണ്ടോ, അതിന്റെ പേരെ ബാർ. ആര് ചരിച്ചു വരച്ചാലും ബാറാ. രായെന്ന് വരട്ടെ ബാർ, അത്രേ ഉള്ളൂ. അപ്പൊ ആ
അത് ശരി. അപ്പൊ ചരിഞ്ഞു വരുന്നതെല്ലാം മാറിയെന്നാ.
ആ എഴഞ്ഞും വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ കാണിക്കാം.
ആ
ഈ 300 ബാർ അതിനെ കാല് വെട്ടുന്നതിനെ പച്ചയ്ക്ക് പച്ച നഖം വലിച്ചു പറിച്ചെറിയുകയും മല മല അല്ല, ഇനി അത് വേണേ തന്നെ ഈ നഖം പറിക്കുമ്പോ കിട്ടും.
ആ ആ ആ ഹലോ,
ഈ നഖം വലിച്ചു പറിച്ചെറിയുകയും മലർത്തി കിടത്തി രണ്ട് കണ്ണിലും
ആ ആ പറ. ആ
മെഴുകുതിരി ഉരുക്കി ഒഴിച്ച് ഫില്ല് ചെയ്തും വരുന്നു.
അത് ശരി.
യോ, ഗ്രഹപ്പഴയായിരുന്നല്ലോ രായനെ. രായന്റെ നാളെന്തുവാ?
എന്റെ നാളെ ജനുവരി.
ആ, നാളെന്തുവാന്നു?
കുംഭം.
എടാ, ഇതൊക്കെ മാസങ്ങളാ. ഡേറ്റ് ഓഫ് ബർത്ത് അറിയാമോ?
എന്റെ പൊന്നു വക്കീലെ, വക്കീലിനെ അറിയാമെങ്കിൽ ഒന്ന് കാണരുത്. കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെന്ന് പറ.
എടാ, നീ ജനിച്ച ദിവസം അറിയാമോ?
എന്റെ പിഞ്ചു കുഞ്ഞ് എന്തോ അറിയാനാ വക്കീലെ?
ഹാ,
ജനിച്ചു വളർന്ന് ഞാൻ ഇത്രയൊരു ലെവലിലായില്ലേ
ആ, അയ്യോ മുട്ടി, ഞാൻ ലെവലിലാ നീ വന്ന് നിൽക്കാൻ.
വക്കീലെ? ഒരു സംശയമുണ്ട്.
ആ
ഞാൻ 6 പേരെ കുത്തിക്കൊന്നിട്ടുണ്ട്.
ആ ആ,
അത് ഏതിൽ പെടും പറയാ?
6 പേര്, 6 ആണുങ്ങളാണോ?
ആണുങ്ങളാ.
അങ്ങനെ അന്ന് 6 3 18, 3 ഈ മുറിവിന്റെ ആഴം, 6 3 18, പയറ്റിക്കാല് 2.5, 2.5 വർഷത്തെ വാദം കഴിഞ്ഞ് പിന്നെ ശിക്ഷ വരുമ്പോ വധവാ.
മൂന്നെന്തുവാ? ആ അത് ശരി.
ആ,
ഞാൻ 6 പേരെ കഷ്ടപ്പെട്ട് കുത്തിക്കൊന്നിട്ട് വക്കീലിന് മുന്നേ അത് വാദം. വക്കീല് ചെയ്യുന്നതെല്ലാം ശരി, രായം ചെയ്യുന്നതെല്ലാം വാദമാ.
ഷോ, എടാ മൊണ്ണെ, അതല്ല പറഞ്ഞേ.
പിന്നെ
വധമെന്ന് പറഞ്ഞാൽ വധശിക്ഷയുടെ കാര്യമാ. ആ ആ, ഈ വാദം മുന്നാലും നിൽക്കുമല്ലയോ?
വധശിക്ഷയുടെ കാര്യം. അത് ശരി. എന്നാ ഈ വാദം എത്ര കാലം നീണ്ടു നിൽക്കും?
37-ാമത്തെ വയസ്സിൽ തുടങ്ങി മുട്ടിന് താഴോട്ട് ഒരു രക്ഷയില്ല. പോത്തിറച്ചി തിന്നാ മതി എന്ന് പറഞ്ഞു 2 കിലോ പോത്തിറച്ചി മേടിച്ച് ഡെയിലി തിന്നും. ടൈലെ പോലും ഇപ്പൊ നിൽക്കാൻ വയ്യ.
ഓ, ആ വാദത്തിന്റെ കാര്യമല്ല പറഞ്ഞു.
ഈ വാദം ഞാൻ പിന്നെ ആഭാസമെന്ന് ഞാൻ പറഞ്ഞേ, ആഭാസമെന്ന് ഞാൻ പറഞ്ഞേ.
എന്റെ പൊന്ന് വക്കീലെ, വക്കീൽ എന്തോ ഈ സംസാരിക്കുന്നത്?
ആ,
എനിക്ക് കലിപ്പ് കയറുന്ന ഞാൻ ബ്ലഡ് കാണും, ബ്ലഡ് കാണും ഞാൻ.
അയ്യോ എന്റെ പൊന്നു കുഞ്ഞെ, എടുക്കരുത്. ആ നീ അന്ന് ഇതിനകത്ത് നിരവധി അന്നോ അതോ എന്തെങ്കിലും ചെയ്തിട്ടുള്ളോ?
വക്കീലെ, സത്യം പറയാമല്ലോ, ഞാൻ ഈ കാര്യത്തിൽ നിരവധിയാ.
ആ, എടാ നിരവധിയല്ല, നിരവധി എന്ന് പറഞ്ഞാൽ രായന് ഒത്തിരി ഉണ്ടെന്നാ.
ഇല്ലേ?
രായന് ഇതിന് മാത്രം എന്തായിരിക്കുന്നു? നിരപരാധി.
അന്നാ നമുക്ക് മറ്റേത് പറ.
ഏത്?
ഒബ്ജക്ഷൻ your honour പറ. ഒബ്ജക്ഷൻ your honour പറ.
രായനെ തമാശ പറയുമ്പോ തമാശ പറയണം, കാര്യം പറയുമ്പോ കാര്യം പറയണം.
ആ, എന്റെ വക്കീലെ, എന്റെ സാഗരമായി ഇത്.
എടാ സാഗരമല്ല, സാഹചര്യം പറഞ്ഞേ.
പിന്നെ
സ സ ആ ഗ, വലിയ ഗ.
അത് ശരി, എന്നെ പാട്ട് പഠിപ്പിക്കും അല്ലയോ?
അല്ല, ഞാൻ പറയട്ടെ, സാഹചര്യം സാഹചര്യം.
പാട്ട് പഠിപ്പിക്കുമല്ലയോ? സാഹചര്യം വക്കീൽ എന്നെ പാട്ട് പഠിപ്പിച്ചോണ്ടിരിക്കും അല്ലയോ?
ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ രായനെ, നീ പ്രഗ്നന്റ് ആണോ?
ആ ആ, ഞാൻ മനസ്സിലായില്ല, എന്തുവാ അത് സാധനം?
ആ, നിനക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ലല്ലയോ? നീ വിവാഹിതനാണോന്ന്?
അല്ല.
അല്ല, ആ ചുമ്മാ അല്ല, അത് പറ.
ആ വക്കീലെ, ഞാൻ പോവാ.
ഓ, ആ
വക്കീലിന്റെ അടുത്ത് ഇനി കേസ് വാദിക്കാൻ ഞാനില്ല.
രായനെ രായനെ, എടാ പോകല്ലേ, മറ്റേ അത് പഠിപ്പിച്ചിട്ട് പോടാ.
ആ, മറ്റേത് പഠിപ്പിക്കാം.
അത് പഠിപ്പിച്ചു, അത് പഠിപ്പിച്ചു, അത് മാത്രം മതി.
ഒബ്ജക്ഷൻ your honour പറയാൻ കേട്ടോ.
ആ ആ, പറയാം പറയാം പറയാം.
ഒബ്ജക്ഷൻ കൊച്ചച്ഛനല്ല, കുഞ്ഞമ്മ.
ഒബ്ജക്റ്റ്. ആ, കുഞ്ഞമ്മ. അതാ അല്ല, ഇത് പറ.
ഇനി ഒരിക്കൽ കൂടെ പറയും.
ആ, ഒബ്ജക്റ്റ്.
ഒബ്ജക്ഷൻ ഒബച്ചല്ലടാ റൊണാൾഡോ, നിന്നെ ഇവിടെ കിട്ടണം, ഇവിടെ കിട്ടണം.
ആ,
എടാ നിനക്ക് ഇത് ഞാൻ പറഞ്ഞിട്ടില്ല. ആണീ തൂക്കിയിടാനേ നിനക്ക് പറഞ്ഞിട്ടുള്ളൂ. നീ പഠിക്കണ്ട.
രായനെ പ്ലീസ്, രായനെ രായനെ ഒന്ന് പഠിപ്പിച്ചിട്ട് പോടാ. രായനെ രായനെ.
മക്കളുടെ ഒരു കാര്യം ചെയ്, ഇതടിക്കേ, അടിക്കടാ, അടിയേ, ഞാൻ അടിക്ക, പെട്ടെന്ന് പറയാം.
ആ, ഇതെന്താ ഇത് കുടിക്കാനോ? അയ്യോ,
ആ, അതിനെ പറ.
ആ ആ, ഒബ്ജ
ഒബ്ബ ഒബ്ജ ആ, അത്രയും അങ്ങ് വേണ്ടടാ.
ആ, ഒത്തിരിയായോ?
അത്രയും വേണ്ട.
അത്ര.
ആ, ചേർത്ത് പറ.
Objection Your honour.
your honour.
ആ, കിട്ടി.
Objection your honour.
Objection your honour. ആ, നിക്ക്, നിന്നെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഹലോ, ഞാൻ ആ പ്രതിഭാഗം വക്കീലിനെ ഒന്ന് വിളിക്കട്ടെ.
വക്കീലിനെ വിളി.
ഹലോ.
ദോ.
ആ, നീയൊക്കെ എന്റെ നെഞ്ചത്തങ്ങ് കയറുമല്ലായിരുന്നോ? എടാ, എനിക്ക് മറ്റേത് കിട്ടി. ആ, എടാ, തിരിഞ്ഞു വെക്കാം.
ദേ പോടെ.
Objection your honour. ആ, നീ തിരിഞ്ഞു വെക്കല്ലേ? ആ ജഡ്ജി ഉണ്ടോ ഒന്ന് കൊടുത്തേടാ, കൊടുത്തേ. ആ, ഡാ മോനെ.
ദോ.
എടാ, എനിക്ക് എടാ, നീ മേടിക്കും. ഹലോ, ഡാ, നീ എന്റെ നെഞ്ചത്ത് നീ കയറി എന്നെ കളിയാക്കില്ല. നീ ആ സ്പീക്കർ ഇട. സംഗതിയെല്ലാം പോയടാ. നാളെ മതി, ഇതൊക്കെ ശരിക്കിടും. ഞാനെല്ലാം ശരിയാക്കിയിട്ടുണ്ടോ? കേട്ടിട്ട് നീ പോകാം കേട്ടോ. October your November. അയ്യോ, രാജേ, രാജേ, രാജേ.
ദേ, പോടാ. ഓ.